കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എല്ലാവരെയും ഇന്ന് നിരന്തരം ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വിഷയമാണ്, ഒരു വലിയ സമസ്യയാണ് കടം. പലർക്കും ചെറിയ കടം ഉണ്ടാവാം, വലിയ കടം ഉണ്ടാവാം, ഒരുപാട് കടം ഉണ്ടാവാം, വലിയ എമൗണ്ടും കടം ഉണ്ടാവാം. മിക്കവാറും 90% ആളുകൾക്കും ഇന്ന് കടമുണ്ട്. അപ്പൊ അത് പലതരത്തിലാണ്. വീടാവാം, ലോണാവാം, ബാങ്കിലാവാം, വ്യക്തികൾക്കാവാം, പലിശക്കടമാവാം, ഇങ്ങനെ പലതരത്തിലുള്ള കടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. കടമില്ലാത്തവർ വളരെ അപൂർവമേ ഉള്ളൂ. ചിലരൊക്കെ പറയാറുണ്ട് ആത്മഹത്യയുടെ വക്കിലാണ് കടം കൊണ്ട് എന്ന്. എങ്ങനെയാണ് ഈ കടത്തിൽ നിന്ന് നമുക്ക് മോചനം? ഒരു സുപ്രഭാതത്തിൽ ലക്ഷങ്ങളൊന്നും നമ്മുടെ കയ്യിൽ പൊട്ടി വീണ് നമുക്ക് കടത്തിൽ നിന്നൊരു മോചനം നേടാൻ സാധിക്കാറില്ല. എങ്ങനെ നമുക്ക് ഈ കടത്തിൽ നിന്നൊക്കെ മോചനം നേടാം? കുറച്ച് സമയം എടുത്താലും സാവകാശം എടുത്താലും അതിനുള്ള വഴികളെല്ലാം നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നൊരു സാഹചര്യം കൂടെ നമുക്ക് കണ്ടുപിടിക്കാം. ആദ്യം തന്നെ നിങ്ങൾ കടം എന്ന് പറയുന്ന ആ വാക്കുകൾ പ്രയോഗിക്കാതിരിക്കുക. അപ്പൊ ചോദിക്കും, ഒരാൾക്ക് പണം തിരിച്ചു കൊടുക്കാണ്ട് പിന്നെ കടം എന്നല്ലാതെ മറ്റെന്താ പറയുക? നമ്മളെ തന്ന് സഹായിച്ച ഒരാള്, പണം തന്ന് സഹായിച്ച ഒരാള്, അയാൾക്ക് നമ്മൾ പണം തിരികെ നൽകുന്നു. അതായത് നമുക്ക് സ്വന്തമായി കിട്ടുന്ന പണം, എന്നിലേക്ക് വരുന്ന പണം, അത് തിരികെ നൽകാൻ പറ്റാത്ത പണമാണെങ്കിൽ, തിരികെ കൊടുക്കേണ്ടാത്ത പണമാണെങ്കിൽ അത് കടമല്ല. തിരികെ കൊടുക്കേണ്ടതാണെങ്കിൽ അത് കടമാണ്. അപ്പൊ നമ്മളതിനെ കടം കടന്നല്ലാതെ പിന്നെ എന്ത് പറയും? എല്ലാവരും ചിന്തിക്കുന്ന ചോദ്യം. പക്ഷെ നമ്മൾ തൽക്കാലം നമ്മൾ ആ വാക്കുകൾ അങ്ങ് മറക്കുക. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാൾക്ക് കുറെ ബില്ലുകൾ കൊടുത്തു തീർക്കാനുണ്ട് എന്ന് വിചാരിക്കാം. എന്തെങ്കിലും കടത്തിന്റെ ബില്ലുകൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തു തീർക്കാനുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെ വിചാരിക്കുന്ന ഒരാൾ ഈ ബില്ലുകളുടെ കൂമ്പാരത്തെ നോക്കിയിട്ട് ഇതെല്ലാം ഞാൻ കൊടുത്തു തീർക്കേണ്ട പൈസയാണല്ലോ, ഇത് എവിടെ നിന്ന് വരും, എങ്ങനെ വരും എന്ന് ചിന്തിച്ച് ആവലാതിപ്പെടുന്നതിന് പകരം അയാൾ ആ ബില്ലുകളൊക്കെ എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ പണമെല്ലാം എനിക്ക് കിട്ടാനുള്ളതാണ്, ഈ ബില്ലുകളൊക്കെ എനിക്ക് കിട്ടാനുള്ള പണമാണ് എന്ന് വിചാരിച്ച് മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടു നോക്കൂ. പണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ പണമൊക്കെ നമുക്ക് കിട്ടാനുള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു 30 ലക്ഷം രൂപ കൊടുക്കാനുള്ള ഒരു ബില്ലുണ്ട്. ആ 30 ലക്ഷം രൂപ കയ്യിലില്ല, പക്ഷെ അത് അയാൾക്ക് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അപ്പൊ അയാൾക്ക് കൊടുക്കണമെങ്കിൽ ഈ ബില്ല് അയാൾക്ക് കൊടുക്കാനുള്ള ചെക്കോ ബില്ലോ കാണുമ്പോൾ നമ്മൾ അതുകൊണ്ട് വേവലാതിപ്പെടുകയാണ്. മറിച്ച് നമ്മൾ അത് എടുത്തു വെച്ചിട്ട് സ്വപ്നം കാണുകയാണ്, വിഷ്വലൈസ് ചെയ്യുകയാണ്. എങ്ങനെയാണ്? ഇതെനിക്ക് കിട്ടാനുള്ള പണമാണ്, ഈ പണം എനിക്ക് കിട്ടാനുള്ളതാണ്, ഇതെനിക്ക് കിട്ടിയാൽ എന്റെ ബാഗിലോ പേഴ്സിലോ വീട്ടിലെ അലമാരയിലോ ഈ പണം വച്ചാൽ ഞാൻ ആരായിരിക്കും, ഞാൻ എന്തായിരിക്കും? അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടു നോക്കുക. നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ, പലതവണ ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമ്മളിലേക്ക് ആ ധനം വരാനുള്ള സോഴ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ ആരോടെങ്കിലും പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർച്ചയായിട്ടും നമ്മളിലേക്ക് ആ പണം വരാനുള്ള സോഴ്സ് നമ്മളിലേക്ക് അടുത്തടുത്തടുത്ത് വരും. അപ്പോ കൊടുക്കാനുള്ള ബില്ലുകളും കൊടുക്കാനുള്ള തുകകളെയും കടമായിട്ടല്ലാതെ അത് നമ്മുടെ ധനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചിത്രീകരിക്കുക. ധനമായിട്ട് നമ്മൾ സ്വപ്നം കാണുക. ബാങ്കിൽ കിടക്കുന്ന തുക അല്ലെങ്കിൽ ബാങ്കിൽ അടയ്ക്കാനുള്ള തുക നിങ്ങൾ എന്തായിട്ട് കാണുക? അതെന്റെ ഡെപ്പോസിറ്റ് ആയിട്ട് കാണുക. നിങ്ങൾ വീട് വയ്ക്കാനല്ലേ പണം എടുത്തത്, ബിസിനസ് ചെയ്യാനല്ലേ പണം എടുത്തത്, പിന്നെ അതെങ്ങനെ കടാവും? അത് കടമല്ല. ചിന്തിക്കുക, കടമല്ല, അതെന്റെ എന്താണ്? ഡെപ്പോസിറ്റ് ആണ്. എന്റെ വീട് വാങ്ങാൻ ബാങ്ക് നേരത്തെ എനിക്ക് പണം തന്നു. ആ പണം ഞാൻ എന്താണ് ബാങ്കിൽ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ബാങ്കിന് തന്ന പണം തിരികെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് കടമല്ല. ഈ രണ്ട് വാക്ക് നിങ്ങൾ തൽക്കാലം അങ്ങ് മറക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് സന്തോഷമായിട്ട് എൻ്റെ കയ്യിൽ ഇത്രയും രൂപയുണ്ട്, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വീടെടുത്ത് പണിത് കടം വാങ്ങിച്ച ഒരാളുണ്ട്, അയാൾക്ക് 50 ലക്ഷം രൂപ കടമുണ്ട്, അയ്യോ എൻ്റെ കടം ഞാൻ എന്ന് വീട്ടും, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഞാനൊരു ബാധ്യതയാവൂ എങ്ങനെ ചിന്തിക്കാതെ 50 ലക്ഷം രൂപ ഞാൻ കടം വാങ്ങി വീട് പണിതെങ്കിൽ 50 ലക്ഷം രൂപയുടെ വീടുണ്ട് എനിക്ക്, ഞാൻ ധനവാനാണ്, ഞാൻ എൻ്റെ കയ്യിൽ ധനമുണ്ട്, 50 ലക്ഷയ്ക്കുള്ള അസറ്റ് എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ സ്വപ്നം കണ്ട് സന്തോഷമായിട്ട് ഉറങ്ങാൻ പോവാ. എന്നിട്ട് രാവിലെ നിങ്ങൾ ബ്രാഹ്മ മുഹൂർത്തത്തിലോ വെളുപ്പിന് 5 മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ ഒരു 4:30-ക്കെങ്കിലും എഴുന്നേൽക്കുക, 6:30-ക്ക് എഴുന്നേൽക്കുന്ന ആള് 6 മണിക്കോ അല്ലെങ്കിൽ 5:45-നോ അലാറം സെറ്റ് ചെയ്ത് എഴുന്നേൽക്കാൻ നോക്കുക. എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ഒരു ചെറിയ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ആ മെഡിറ്റേഷനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. ആ മെഡിറ്റേഷന്റെ മൂർധന്യാവസ്ഥയിലേക്ക് ഇങ്ങനെ നിങ്ങൾ നല്ല പോസിറ്റീവ് ചിന്തകളായിട്ട് വേണം എഴുന്നേക്കാൻ എന്ന് പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് എഴുന്നേറ്റാൽ ഉടനെ നമുക്ക് പോസിറ്റീവ് ചിന്തകൾ മാത്രമേ പാടുള്ളൂ. ആ പോസിറ്റീവ് ചിന്തകളോടെയാണ് നമ്മൾ ധ്യാനത്തിലേക്ക് പോകുന്നത്. ധ്യാനം എല്ലാവരും മസ്റ്റാക്കി ചെയ്യാൻ നോക്കുക. ഈ ധ്യാനം ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കണം? എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ധ്യാനത്തിലേക്ക് മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഇട്ട് കൊടുക്കുക, ഞാൻ ഈ കടത്തിൽ നിന്ന് മുക്തനാണ്, ഞാൻ ഈ കടത്തിൽ നിന്നെല്ലാം മോചിതനാണ്. സിമ്പിൾ വേർഡുകൾ ഉപയോഗിക്കുക, നിസ്സാര വാക്കുകൾ ഉപയോഗിക്കുക. ദൈവത്തിന് നമ്മുടെ ഭാഷകൾ അറിയില്ല എന്ന് ഞാൻ പണ്ടൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് അറിയാവുന്ന ഭാഷ ഇമേജ് ആൻഡ് ഇമോഷൻസ് ആണ്. നിങ്ങൾ വികാരമായിട്ട് എൻ്റെ കടങ്ങളെല്ലാം തീർന്നു, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് നിങ്ങൾ ഇമോഷണലായിട്ട് ദൈവത്തിനോട്, അല്ലാതെ ഭഗവാൻ ഇതെല്ലാം തീർത്ത് എന്നെ സ്വസ്ഥനാക്കി തരണേ എന്നല്ല പറയേണ്ടത്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഞാൻ സന്തോഷവാനാണ്. ആ രീതിയിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് മനസ്സിന്റെ അഗാധമായ താഴ്വരയിലേക്ക് നിങ്ങളിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ആദ്യം ദീർഘനിശ്വാസം എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ദീർഘനിശ്വാസം പുറത്തേക്ക് കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ ആദികളും വേവലാതികളും ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് നല്ല സ്വർണ്ണവർണ്ണത്തിലുള്ള പുകയായിരിക്കണം. ആ പുക ഉള്ളിലേക്ക് ഇങ്ങനെ വ്യാപിച്ചു കഴിയുമ്പോൾ തലച്ചോറിലും നമ്മുടെ ഹൃദയത്തിലും എല്ലായിടത്തും ഇങ്ങനെ വ്യാപിച്ചു കഴിയുമ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നമായിരിക്കണം, ആ തുകയെല്ലാം ഞാൻ കൊടുത്തു തീർന്നു, ഞാൻ കടവിമുക്തനാണ്, ഞാൻ കടത്തിൽ നിന്ന് മോചിതനാണ്, ഞാൻ കടത്തിൽ നിന്ന് മോചിതനാണ്, എൻ്റെ എല്ലാ കടവും തീർന്നു. അത് ഒരു പ്രാവശ്യം കടമെന്ന് മാത്രം പറഞ്ഞാൽ മതി, ആവർത്തിച്ചാവർത്തിച്ച് പറയണ്ട. ഞാൻ കടവിമുക്തനാണ് എന്ന വാക്കുകൾ നമ്മുടെ മെഡിറ്റേഷനിൽ ആവർത്തിച്ച് പറയുക. അങ്ങനെ ആവർത്തിച്ച് അതിങ്ങനെ പറഞ്ഞ് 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 ഞാൻ വിമുക്തനാണ്, ഞാൻ അതിൽ നിന്ന് മോചിതനായി, എൻ്റെ കയ്യിൽ ധാരാളം പണം വന്നു, ഞാനത് കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ അഫർമേഷൻസ് പറയാ. പിന്നെ കടം തീരാനുള്ള മന്ത്രങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ആവർത്തിക്കുക. ഇങ്ങനെ ആവർത്തിച്ച് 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 നമ്മൾ കണ്ണുകൾ ഇങ്ങനെ അടച്ച് നല്ല സുന്ദരമായിട്ട് നമ്മുടെ എല്ലാ കടവും കൊടുത്തു തീർന്ന് നമ്മളെല്ലാ സംഗതികളിൽ നിന്നും മോചിതനായി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ ചുമലിന്റെ വലതുവശത്ത് ഒരു 3 തട്ട് ഇങ്ങനെ തട്ടുക. എന്തിനാ? എന്റെ കടമൊക്കെ തീർന്ന് ഞാൻ സന്തോഷവാനായി. അത് ഉറപ്പിച്ചു, നമ്മളിവിടെ അരക്കിട്ട് ഉറപ്പിച്ചു. 1 2 3, 3 തവണ നമ്മൾ കണ്ണടച്ചിരുന്നുകൊണ്ട് തന്നെ തട്ടുക. ആ തട്ടുന്ന തട്ടലിൽ എന്തായിരിക്കും? നമ്മൾ ഇതിൽ നിന്നെല്ലാം മുക്തനായി, സ്വതന്ത്രനായി, സന്തോഷവാനായി. ഉടനെ നമ്മൾ സന്തോഷത്തോടെ കണ്ണ് തിരുമി, കൈകൾ കൂട്ടിത്തിരുമി, കണ്ണുകളിൽ വെച്ച് കണ്ണ് തുറന്ന് സന്തോഷവാനായിട്ട് കണ്ണ് തുറക്കുക. ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് തുറക്കുക. അങ്ങനെ ഒരു 21 ദിവസം നിങ്ങൾ ചെയ്യുക. നിരന്തരമായിട്ട് 21 ദിവസം ചെയ്യുക. 21 ദിവസം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്ന വഴികളെല്ലാവർക്കും, വസ്തുവിറ്റ് കടം തീർക്കാനുള്ളവരാണെങ്കിൽ അങ്ങനെ, വേറെ ഏതെങ്കിലും രീതിയിലുള്ളവരൊക്കെ അങ്ങനെ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർഗം അതിനുള്ള വഴികൾ നമ്മളിലേക്ക് തുറന്നു വരും. ആത്മാർത്ഥമായിട്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. പരീക്ഷിക്കാൻ വേണ്ടിയോ പ്രപഞ്ച സത്യത്തെ പരീക്ഷണത്തിന് വേണ്ടിയോ നിങ്ങൾ ചെയ്യരുത്. വിശ്വസിച്ചുകൊണ്ട് മാത്രം നിങ്ങളിത് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന ആ അവസരങ്ങളെ വേണ്ട പോലെ പ്രയോഗിച്ചാൽ കടമെല്ലാം തീരാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് തെളിഞ്ഞു വരും. അതിനുള്ള ആയുസ്സും ആരോഗ്യവും സമ്പത്തും നിങ്ങൾക്ക് ധനം ദൈവം തരട്ടെ എന്ന് ആശ്വസിക്കുന്നു.